അപ്പോൾ നമ്മളിന്ന് വാഴത്തോട്ടത്തിലാണ് കേട്ടോ.
ഈ വെട്ടിക്കളയുന്ന വാഴക്കൈ കൊണ്ട് ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞു തരാം. വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സാധാരണ കൊല വെട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഈ വാഴക്കൈ വെട്ടി ചേമ്പിനോ ചേനയ്ക്കോ വാഴയ്ക്കോ ഒക്കെ തണലായിട്ട് വെട്ടിയിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ വാഴക്കൈ കത്തിച്ച് കളയും. അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യാറ്. അപ്പോൾ ഈ ഉണങ്ങിയ വാഴക്കൈ കൊണ്ട് ഇന്ന് നമുക്കൊരു സൂത്രം ഉണ്ടാക്കാം. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് അതിന് അത്യാവശ്യം നല്ല കനമുള്ള ഒരു 10-12 വാഴക്കൈ വേണം. അപ്പോൾ നല്ല കനം ഉള്ള ഭാഗം നോക്കിയിട്ട് വെട്ടിയെടുക്കുക. അപ്പോൾ അത് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കരിയിലെല്ലാം നമുക്ക് കളയാം. കരിയില ആവശ്യമില്ല. ഇതിൻ്റെ ആ ഉണങ്ങിയ കരിയിലകളെല്ലാം നമുക്കത് മാറ്റാം. അപ്പോൾ ഞാൻ ആ കരിയിലകളെല്ലാം ഏകദേശം മാറ്റിയിട്ടുണ്ട്. ഇനി അത് ഞാൻ തൂത്തുവാരി അങ്ങ് തീയിട്ട് കളയാം. അതല്ല നിങ്ങൾക്ക് കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തണലിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ ഇതെല്ലാം ഞാൻ ഇതിൻ്റെ കരിയിലകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ചെറിയൊരു കത്തി കൊണ്ട്, മൊനയുള്ള കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് കീറിയെടുക്കാം. സേഫ്റ്റി പിന്ന് കൊണ്ട് ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ 2-3 പിന്ന് വെച്ച് ചെയ്ത് നോക്കി എല്ലാം വളഞ്ഞു പോയി കേട്ടോ. എനിക്ക് എളുപ്പമായിട്ട് തോന്നി ഇതാണ്.
പിന്നിന് സേഫ്റ്റി പിന്നെക്കാട്ടി എനിക്ക് ചെറിയ കത്തി വെച്ച് ഇങ്ങനെ കീറിയെടുക്കുന്നതാണ് എളുപ്പമായിട്ട് തോന്നിയത് കേട്ടോ. മറ്റേതാവുമ്പോൾ പിന്ന് വളഞ്ഞു പോകുന്നുണ്ട്. എത്ര കട്ടിയുള്ള 2-3 പിന്നെടുത്ത് കേട്ടോ, എടുത്തിട്ട് അത് വളഞ്ഞു പോകുന്നു. ഇതാകുമ്പോഴേതാ എത്ര കട്ടി ഉണ്ടെങ്കിലും നൈസായിട്ട് കീറിയെടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ബാക്കിയുള്ളതും കൂടി നൈസായിട്ടൊന്ന് കീറിയെടുക്കാം. നിങ്ങൾക്ക് സേഫ്റ്റി പിന്ന് വെച്ച് ചെയ്ത് നോക്കാം. എളുപ്പമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. കോമ്പസോ ഇതുപോലെ ചെറിയ കത്തി കൊണ്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സേഫ്റ്റി പിന്നുകൊണ്ട് അതൊന്ന് ചെയ്ത് നോക്കുകയാണ്. സേഫ്റ്റി പിന്നുകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കാം. പക്ഷേ കുറച്ചും കൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത് ആ മൊനയുള്ള കത്തി വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതുപോലെ ഒന്ന് കീറി എടുത്തിട്ടുണ്ട്.
ഇതുപോലെ പല്ലിനകലമുള്ളൊരു ചീപ്പ് വെച്ചൊന്ന് ചീപ്പുക. ചീപ്പുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും.
ഇനി ഇതിൻ്റെ 2-3 വാഴപ്പോള എടുത്തിട്ട് മുടി പിന്നും പോലെ ഒന്ന് പിന്നിയെടുക്കാം. നമുക്ക് ആ ചൂലൊന്ന് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് വാഴപ്പോള കൊണ്ട് പിന്നിയത് വേണ്ടി വരും. ഞാൻ ജനലിലോട്ടൊന്ന് കെട്ടിയിട്ടൊന്ന് പിന്നിയെടുക്കാണ്.
ഇങ്ങനെ പിന്നെ എടുത്ത് ചൂല് കെട്ടുമ്പോൾ നല്ല ഒരു ബലം കിട്ടും.
അപ്പോൾ ഇതുകൊണ്ടൊന്ന് കെട്ടിയെടുക്കുമ്പോൾ നല്ലൊരു ബലം കിട്ടും.
ഒരു പിന്നും പോലെ പിന്നിയെടുത്തിട്ടുണ്ട്. ചൂലൊന്ന് കെട്ടിയെടുക്കാം. അപ്പൊ ഈ വാഴ കൈയായതുകൊണ്ട് ഒരു ബലമില്ലാതാണ് ഇപ്പൊ ഈ ചൂല് ഇങ്ങനെ ഉള്ളത്. ഇനിയിപ്പോ ആ ഒരു ബലക്കുറവൊന്ന് നേരെയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ് വെച്ച് കൊടുക്കാം. ബലത്തിന് വേണ്ടിയിട്ട് ചെറിയ നീളമുള്ളൊരു കമ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ചിട്ട് നമ്മൾ ആ വെച്ചിട്ട് ആ പിന്നെ വള്ളി കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം.
ആ പിന്നി വെച്ച വള്ളിയുണ്ട് നമ്മൾ പിടിച്ച് തൂക്കുന്ന ആ ഭാഗം ഫുള്ളൊന്ന് കെട്ടി കവർ ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ബലമായി പിന്നിട്ട് ഇങ്ങനെ കെട്ടുമ്പോൾ നല്ല മുറുകി കെട്ടാൻ പറ്റും. അപ്പോൾ ഈ പിന്നിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു കമ്പ് വെച്ച് ബലത്തിന് വേണ്ടിയിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്.
ബാക്കിയുള്ള വള്ളിയുണ്ട് ആ ഒരു കൈ പിടിച്ച് തൂക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയും കൂടെ ഒന്ന് ചുറ്റി ഒന്ന് കെട്ടിക്കൊടുക്കാം.
തൂക്കുന്ന സ്ഥലത്ത് ആ ഒരു വാഴനാര് കൊണ്ട് നല്ല ബലമായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചൂല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാഴനാര് പിന്നിയത് കൊണ്ട് നന്നായിട്ട് കെട്ടി മുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രൂപ പോലും ചെലവില്ലാതെ വെറുതെ വെട്ടിക്കളയുന്ന വാഴക്കൈ കൊണ്ട് നല്ല അടിപൊളി ചൂലുണ്ടാക്കി എടുക്കാം. നല്ല പോലെ തന്നെ നമുക്ക് തൂത്തുവാരി കളയാൻ പറ്റും. നല്ല പോലെ തന്നെ ആ ചവറൊക്കെ പോകും കേട്ടോ.
ഒരു പൈസ ചെലവ് മുടക്കില്ലാതെ വെട്ടിക്കളയുന്ന വാഴക്കൈ കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ചൂല് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടിപൊളിയായിട്ട് തൂക്കാൻ പറ്റും. കണ്ടോ, ഒരു പൊടിയില്ലാതെ തൂക്കാൻ പറ്റും. കണ്ടോ, സൂപ്പറായിട്ട് തന്നെ ക്ലിയറായി തൂത്ത് വരാൻ പറ്റും. കണ്ടല്ലോ എന്ത് സൂപ്പറായിട്ട് തൂത്ത് വരാൻ പറ്റുന്ന ചൂലാന്ന് നോക്കിയേ. ഇപ്പം നമ്മൾ വെറുതെ വെട്ടിക്കളയുന്ന വാഴക്കൈ കൊണ്ട് സൂപ്പറായിട്ട് തൂക്കാൻ പറ്റുന്ന ചൂല് എവിടെ വേണേലും തൂക്കാം. ടൈൽസിലോ തറയിലോ നമുക്ക് എവിടെ വേണേലും തൂത്ത് വരാം. ചവർ നല്ല സൂപ്പറായിട്ട് പോവും. കണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ആയിട്ടുണ്ട്. വെറുതെ വെട്ടിക്കളയുന്ന വാഴക്കൈ കൊണ്ടുണ്ടാക്കിയ ചൂലാണ്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു 10 വാഴക്കൈ മതി. ഇതുപോലെ നന്നായിട്ട് തന്നെ ചൂല് നിങ്ങൾക്ക് എത്ര നീളം വേണം അതനുസരിച്ച് ചൂലുണ്ടാക്കി എടുക്കും. ഞാൻ ഇത്ര നീളത്തിലാണ് കേട്ടോ, ഞാൻ ഇത്ര നീളത്തിലാണ് ചൂലുണ്ടാക്കി എടുത്തിട്ടുള്ളത്. നല്ലപോലെ പിടിച്ച് തൂക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെറുതെ വെട്ടിക്കളയുന്ന വാഴക്കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ചൂലുണ്ടാക്കി നോക്കി. ഇനി കാശ് കൊടുത്തൊന്നും ചൂല് വാങ്ങണ്ട, നമുക്ക് വീടിനകമൊക്കെ തൂത്തുവാരം കൊള്ളാം. നല്ല ചൂലാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊള്ളുന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.